ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ പുതിയൊരു വർക്കിലാണുള്ളത്. Auditorium, കൺവെൻഷൻ സെൻറ്റർ എന്നൊക്കെ പറയുന്ന ഓഡിറ്റോറിയത്തിൻ്റെ വർക്കിലാണുള്ളത്. ഒരു ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായി നമ്മളിവിടെ വർക്ക് തുടങ്ങിയിട്ട്. അതിൻ്റെ ലൈറ്റ് wiring, wiring, കോൺഡ്യൂട്ടിങ് പരിപാടികളൊക്കെ ഏകദേശമൊക്കെ ആയി. വർക്കുകളൊക്കെ കഴിഞ്ഞത് സ്റ്റേജിൻ്റെ ഒരു ഏരിയ, എല്ലാ പണികളും ഒരുമിച്ച് നടക്കുന്നുണ്ട്. വെൽഡിങ് സൈഡ്, അതുപോലെ സീലിങ്ങിലൊക്കെ നമ്മൾ ലൈറ്റ് പോയിൻറ്റും കാര്യങ്ങളും വയറിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടൈൽ വർക്കുകൾ നടക്കുന്നത്. ഇത് എ സിൻ്റെ duct, full A C centralised. അത്യാവശ്യം വലിയൊരു auditorium തന്നെയാണ്. ഇവിടെയൊക്കെ നമ്മളെ സീറ്റ് അറേഞ്ച്മെൻറ്റ് ഏരിയൻ്റെ ഏരിയയാണ്. പിന്നെ മുകളിൽ ബാൽക്കണി, അവിടെയും സീറ്റ് ബാൽക്കണി ഉണ്ട്. എ സിൻ്റെ ഡക്റ്റെല്ലാം ഈ ഒരു സൈഡിലൂടെയാണ്, രണ്ട് സൈഡ്. അപ്പോൾ ഞാൻ ഏറ്റവും പുറകിലായിട്ടാണ് നിൽക്കുന്നത്. സ്റ്റേജിൻ്റെ സ്റ്റേജിലേക്ക് ഫേസ് ചെയ്തിട്ട് ഇത്രയും ലെങ്ത് ഉണ്ടാവും. മുകളിൽ കണ്ടങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഒരു ഫാനുണ്ട്. നമ്മളെ പല പള്ളിയിൽ ഈ ക്രിസ്ത്യൻ ചർച്ചിലെ അവിടെയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ വലിയൊരു ഫാന്, വലിയ ഫാന്. അതിന് വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ്. കേബിളൊക്കെ പോയി വയറെല്ലാം വലിച്ചു കഴിഞ്ഞ് ഇനി ഫാൻ സെറ്റ് ചെയ്യണം. അതുപോലെ കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്ലെക്സിബിൾ പൈപ്പ് ഇട്ടിട്ട് നമ്മളെ വയറെല്ലാം കണക്ടറൊക്കെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് വരുന്നത് നമ്മളെ ഈ രണ്ട് സൈഡിലും വരുന്നത് ജിപ്സാണ്. ഈ സെൻറ്ററിൽ വരുന്നത്, ഈ ബോർഡറിൻ്റെ ഈ ഒരു സൈഡിൽ വരുന്നത് അക്രലിക്കാണ്. അക്രലിക്കിൻ്റെ ഉള്ളിൽ ലൈറ്റ് വരും, ഫുള്ളായിട്ട് ലൈറ്റ് വരുന്ന ടൈപ്പ് എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വർക്ക് ഫിനിഷിങ് ടൈമിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യുന്നതൊക്കെ കാണാം. അപ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ വരും. ഈ സൈഡിലൊക്കെ ഫുള്ള് ലൈറ്റ് ഉണ്ട്. അതൊക്കെ ഈ ഫ്ലെക്സിബിൾ തൂങ്ങി കിടക്കുന്നൊക്കെ നമ്മൾ ലൈറ്റ് പോയിന്റുകളാണ്. ഇവിടെയൊക്കെ ഒരുപാട് സ്പോട്ട് ലൈറ്റുകളും സംഭവങ്ങളുണ്ട്, ഒരുപാടുണ്ട്. ലൈറ്റ് കൊണ്ടൊരു സെറ്റാണ് ഇവിടെ, ഒരു ആഡംബരം കണ്ടു കഴിഞ്ഞാൽ അറിയുള്ളൂ. ഇപ്പോൾ ഫ്ലോർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം ആയിട്ടേ ഉള്ളൂ. കഴിഞ്ഞു, ഈ ഒരു ഏരിയയിലൊക്കെ കഴിഞ്ഞു. താഴെ ഫ്ലോർ വർക്ക്, ടൈലിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് സംഭവങ്ങൾ. പിന്നെ ഇതിൻ്റെ സ്വിച്ച് ബോർഡൊക്കെ നമ്മൾ വെച്ചിട്ടുള്ള മെറ്റൽ ബോക്സ് തന്നെ. ആ രണ്ട് സ്റ്റേജിലേക്ക് കയറുന്ന ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും അവിടെയാണ് ഈ ഒരു കോമൺ നമ്മളെ ഹാളിലെ ലൈറ്റിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ.
മെറ്റൽ ബോക്സ് ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഇവിടെ രണ്ട് ട്വൽവ് എം ഡിയും രണ്ട് twelve M D box set ആക്കിയിട്ടുണ്ട്. അതേപോലെ അപ്പുറം സൈഡിൽ അവിടെ ഒരു പതിനെട്ട് എം ഡി പതിനെട്ട് മൊഡ്യൂൾ. അതുപോലെ കോൺഡ്യൂട്ടിലും കണ്ടോ, നമ്മൾ ലൈറ്റ് പോയിന്റിലെല്ലാം വയറെല്ലാം അവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഇനി ചെയ്യാനുണ്ട്. ത്രൂ ഔട്ട് ബാക്ക് സൈഡ് തട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ വർക്കുകളൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. ഇത് ചെയ്യാതിരിക്കാനുള്ള കാരണം ഈ ഒരു ഏരിയയിലോട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് ത്രൂ ഔട്ട് നമ്മളെ മെറ്റൽ ബോക്സിലേക്ക് എടുക്കുന്ന രീതിയിൽ. അപ്പോൾ മുകളിൽ സ്ലാബാണ്, അതുകൊണ്ട് അവിടെ കോർ കട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു വർക്ക് പെൻഡിങ്ങാണ്. നമുക്ക് സ്റ്റേജിൽ നിന്നാൽ അങ്ങനെ കാണാം. ഇങ്ങനെയാണ് വ്യൂ ഇവിടുത്തെ സ്റ്റേജിൽ നിന്നുള്ളൊരു വ്യൂ ആണത്. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ട് പൈപ്പ് ഈ ഒരു ഇതാക്കിയിട്ടുള്ളത്. അതെന്തിനാ വെച്ചാൽ നമ്മളെ ഇവിടെ മൈക്കിൻ്റെ ഈ സ്പീക്കറിൻ്റെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ പോർട്ട് വെക്കാൻ, മൈക്കിൻ്റെ പോർട്ട്. അപ്പോൾ സ്റ്റേജിലൂടെ ഇങ്ങനെ പരിപാടിക്കെല്ലാം സെറ്റാക്കിയിട്ട് ആദ്യം ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് സ്പീക്കറിൻ്റെ പോർട്ടുകൾ രണ്ട് സൈഡിലുണ്ട്. ഇനിയിപ്പോൾ മറ്റേ സ്റ്റാൻഡില്ലേ, സ്പീക്കർ സ്റ്റാൻഡ് ഇവിടെ വെക്കുന്നതാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്യുക, അവിടെ ആണെങ്കിൽ അവിടെയും യൂസ് ചെയ്യുക. രണ്ട് സൈഡിലൊന്ന് കണ്ടതാണ്. അത് ടൈല് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫിക്സ് ചെയ്യുക. ഇത് ഓഡിറ്റോറിയത്തിൻ്റെ ഗ്രീൻ റൂം, ഗ്രീൻ റൂം അതുപോലെ അവിടെയും ഉണ്ട് ഒരു ഗ്രീൻ റൂം. പിന്നെ കർട്ടൻ കർട്ടൻ മോട്ടോറൊക്കെ ഉണ്ട് കേട്ടോ. അതിന് വേണ്ടി ഒരു വയറെല്ലാം വലിച്ചിട്ടുണ്ട്. അതാ കാണിച്ചു തരാം. ഇതാ കർട്ടൻ മോട്ടോർ അവിടെ ഉണ്ട്. യെസ്, അവിടെയുണ്ട്. എല്ലാ വയറിങ്ങെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ്. ഇനി ഇതിൻ്റെ പാൻ ബോർഡ് സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം. പാൻ ബോർഡ് വെക്കുന്നതും പാൻ ബോർഡെല്ലാം നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഫിക്സ് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞില്ല, കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഡി ജി വർക്ക് ഉണ്ട്, ട്രാൻസ്ഫോമർ, അങ്ങനെയുള്ള പവർ സൈഡ് വർക്കുകളൊക്കെ നമുക്ക് വീഡിയോയിൽ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ മുമ്പിൽ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനിടയ്ക്കൊന്ന് മുടങ്ങിക്കിടന്നു. ഇനി നമുക്ക് പരമാവധി വീഡിയോ ചെയ്യാം എന്ന് ശ്രമിക്കാം. അപ്പോൾ നമ്മൾ മുമ്പ് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യ്, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. പഴയ സ്ഥിരമായിട്ട് കാണുന്ന നമ്മളെ കുറേ ടീംസൊക്കെ ഉണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കുറേയൊക്കെ മനസ്സിലാവും. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം.